ഇനി എല്ലാം കഴിഞ്ഞിട്ട് ചേച്ചി വരുമ്പം മാത്രം നമ്മൾ വീഡിയോ കാണിക്കുള്ളൂ. ഇന്നലെ കതക് പൊട്ടിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ ഇവര്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഹാപ്പി സൺഡേ.
Happy Sunday.
നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പം ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒന്നിടവിട്ട വീഡിയോ ഇടാൻ സാധിക്കുന്നുള്ളൂ. ആ ഇന്നലെ ആണെങ്കിൽ പണിക്കാരൻ ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പൊ അവരുടെ കൂടെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും ചെയ്യിപ്പിക്കാനും നമ്മുടെ ഐഡിയാസ് പറയാനും അവരുടെ ഐഡിയാസ് കേൾക്കാനും ഒക്കെ സമയം വേണമല്ലോ.
Thank you.
എന്ന് കണ്ടോ നമ്മൾ വർത്താനം പറഞ്ഞേ?
Thank you.
പേൻ കയറുന്നു, പേനാണ് എല്ലാത്തിന്റെ തലയിൽ. അപ്പൊ മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വായു. എന്നാ അത്
ഇത് എന്നതാണ് ഇത്? അത് ആശാരിമാര് കൊണ്ടുവന്നതാണേ. ഈ രണ്ട് കമ്പൊക്കെ പിടിപ്പിച്ച് ഇത് ചുറ്റികയാണോ? ഇതെന്നാ ഇത്? ഇവിടെ കൊണ്ടാണോ അടിക്കുന്നത്, ഇവിടെ കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്നാ ഇത്?
എന്ന സാധനം ഞാനും ആദ്യമായിട്ട് കണ്ടോ കൊച്ചേ? രണ്ട് പിടിയുള്ള ചുറ്റിയാണ്.
ചുറ്റികയാണോ ഇത്? അല്ല, ചുറ്റികയല്ല അമ്മ. ഇത് അവർക്ക് ഇവര് മറ്റേ തടിയുടെ കൊണ്ട് തന്നെ മറ്റേ ആണിയല്ലേ കേറ്റുന്ന ഈ ഇതിന്റെ അകത്തൊക്കെ.
ആ ആ
അപ്പ അടിക്കുന്നതാ എനിക്ക് തോന്നുന്നു. ആന്നോന്ന് അറിയത്തില്ല, അങ്ങനെയല്ലായിരിക്കും.
അപ്പ അടിക്കുന്ന അങ്ങനൊന്നും അല്ല എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഈ സൂത്രം ആദ്യമായിട്ട് കാണും കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഞാൻ അവിടുത്തെ രണ്ട് പിടിയിട്ടാ ചുറ്റിയാന്ന് വെച്ചാ ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം ഒടിഞ്ഞാലും ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടല്ലോ അടിക്കാൻ.
ആ
അയ്യേ,
ഒരെണ്ണം ഇത്രേ ഉള്ളൂ. അത് ഇവിടുന്ന് വേറെന്തോ പരിപാടിയിലാ,
അതിലെന്തോ ടെക്നിക്ക് ഉണ്ടല്ലേ? അവര് രണ്ട് പിടി ഇടുകയില്ല.
എന്തോ ടെക്നിക്ക് ഉണ്ട് ഇതിന്.
ഇത് ഊരാൻ പറ്റുന്ന സാധനമാണേ,
ഊരത്തൊന്നുമില്ല.
ഊരത്തില്ല, ഊരത്തില്ല, ഇനി ഊരരുത്. ഇനി ചേട്ടന്മാർക്ക് പുതിയത് മേടിച്ചു കൊടുക്കേണ്ടി വരും.
ഊരാനൊന്നും പറ്റിയല്ല.
എന്നാണല്ലോ അവർ പോകുന്നതിനിപ്പുറം ഇവിടെ പണിയുന്നുണ്ട് കേട്ടോ. അവരെ അവർ പോകുന്നതിനിപ്പുറം ഇതിന്റെ ഉപയോഗം എന്നാന്ന് ചോദിച്ച് മനസ്സിലാക്കണം.
ഇനി വന്നേ, എന്താ ചർച്ച പറ്റുമോ?
കൊച്ച ഞാൻ വന്നപ്പോ അമ്മ ഇത് തിണ്ണ വെച്ചിട്ടേ ഇതിന്റെ നാല് സൈഡ് നോക്കിക്കൊണ്ടിരിക്കുക.
ഇനി അടിച്ച് കയറ്റി വെക്കാതെ അവരത് അതിന്റെ ലെവലിൽ വെച്ചേക്കുന്നതായിരിക്കും.
ആ അങ്ങനൊന്നും അല്ല, ഞാൻ നോക്കട്ടെ.
ഓ, ഇത് അങ്ങനെ
അപ്പൊ ഈ ഒരു സൂത്രത്തിന്റെ പേര് അറിയാവുന്നവർ കമന്റ് ഇടുക.
അതെ.
നമ്മളത് ആദ്യമായിട്ട് കാണുവാണ്. അമ്മ പറഞ്ഞത് രണ്ട് പിടിയുള്ള ചുറ്റിക.
ആ ഒന്ന് എക്സ്ട്രാ വെച്ചേക്കുന്നതായിരിക്കും. അതോ ഒരെണ്ണം ഊരിപ്പോയാ ഒരെണ്ണം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഇതിന്റെ ഇത് എന്തോ സംഭവം ഒരു പിടുത്തമില്ല കേട്ടോ. ഇത് ഒരു ഇതെന്നാ കാണിക്കണേ ഇങ്ങനൊരു സൂത്രം? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി ഇത് വെച്ച് ഇങ്ങനെ പിടിക്കാനാണോ? ഇങ്ങനെ രണ്ടെണ്ണത്തിന്റെ ഇടയ്ക്ക് വെച്ചിട്ടിങ്ങനെ ഞെക്കി പിടിക്കുന്ന സുനാവല്ലാണോ?
ആ
ഒന്നും അറിഞ്ഞുകൂടാ.
ഒന്നും അറിയത്തില്ല.
ഇത് മറ്റേ മീൻ നിറച്ചിരുന്ന സുനാമി.
അതല്ല
അപ്പൊ പണിക്കാരൻ ചേട്ടന്മാരുടെ സൂത്രങ്ങൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അവർ വന്ന ഹെൽമെറ്റ്, അവരുടെ പണിയായുധങ്ങളാണ് ഇതൊക്കെ. ഇതെന്നാന്നറിയാമേ? ഇതെന്നാന്നറിയോ?
മുഴക്കമല്ലേ? ആണോ?
കൊട്ടുവടിയുടെ പിടി.
ഒട്ടുകൂടിയുടെ പിടിയാണിത്.
ആ, ഇതിന്റെ സുനാപ്പി അകത്തുണ്ട്.
ഒട്ടുകൂടിയോ?
ആ, ഇത് കണ്ടോ?
ആ ആ ഊരിപ്പോയല്ലേ?
ഊരിപ്പോയതല്ല, അവർക്ക് വേണ്ടപ്പോ അവർ ഇടുള്ളൂ.
അത് ശരി,
ഇട്ടേ,
ആ മറ്റേ സാധനം കെ ജി എഫിന്റെ അകത്തവൻ ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ കുറുക്കി നോക്കിയിട്ട് അടിക്കുന്നത്.
കൊള്ളാം.
ഇതിങ്ങനെ കേറ്റും. ഇത് കുറച്ച് ദൂരം വന്നു കഴിയുമ്പത്തേന്
പപ്പായോട് ചോദിക്കാവേ, ഇത് എന്നാണ് പപ്പായ്ക്ക് അറിയാം. ഇനി വന്ന ഒരു കാര്യം ചോദിക്കട്ടെ,
അപ്പൊ അടുത്തത് ഇതന്നെ തന്നെ.
ഇത് എന്നതാണെന്ന് പറയാമോ? ഇതിന്റെ ഉപയോഗം എന്നാ?
റെസ്റ്റാളായിട്ട് അവിടുത്തെ.
ഏ എന്നാ ഇത്?
ഞാൻ അപ്പുറത്ത് ആശാരി നിൽപ്പുണ്ട് വീട്ടിൽ ചോദിച്ചപ്പോൾ.
പപ്പ പപ്പ അടുത്തത് ഇതന്നെ എന്നെ തല്ലാൻ വേണ്ടി പിടിച്ചിട്ടൊക്കെ.
ഇത് എന്റെ കൊട്ടുപൊടി കേട്ടോ.
അതിങ്ങനെ
ഉം നമ്മളെ സ്കൂളിൽ പണ്ട് മണി അടിച്ചോണ്ടിരുന്ന ഈ സാധനം വെച്ചാ.
ആ
ഇപ്പോഴൊക്കെ മറ്റേ മെഷീൻ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ മണി അടിക്കും.
ആ
പണ്ട് നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചോണ്ടിപ്പം പൊക്കം കൂടുതൽ എനിക്കായിരുന്നു.
ഉം
അപ്പം പിന്നെ ഞാൻ ഇച്ചിരി പഠിക്കാനും പുറകോട്ടായിരുന്നു. അതുകൊണ്ട് ഇന്റർവെല് കഴിഞ്ഞ് ഓരോ പീരീഡിനും അഞ്ച് മിനിറ്റ് മുമ്പ് സാർ എന്നെ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും.
ആ ആ പോയി മണിയടിയിടാന്ന്.
ഞാനായിരുന്നു പോയി മണിയടി. ആ, ഇന്റർവെല്ലിന് രണ്ട് മണി, പ്രേയറിന് ഒരു മണി, പിന്നെ കൂട്ടമണി അടിക്കുമ്പോൾ സ്കൂൾ വിടും.
ആ ആ ആ
ആ ആ അങ്ങനെ കുറെ അതിന് കുറച്ച് സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നു.
കൂട്ടമണി എടുക്കും.
ആ
ആ, ഇന്റർവെല്ലിന് രണ്ട് മണിയാ.
അത് ശരി. ഒരു മണിയടിക്കാരനായിരുന്നു. അത് ഉളി.
അതൊന്നും കാലേ വീണക്കല്ലേ, കാല് മുറിയും.
അതെ, അയ്യോ.
ഉളി ഉളിയല്ലല്ലോ, മഴുവാന്ന് എറിഞ്ഞല്ലേ?
ആ മഴ എടുത്തായിരുന്നു.
അതൊക്കെ എന്നതാ?
അത് അതൊന്നും അറിഞ്ഞിട്ടില്ലേ. പിന്നെ എന്നാ കാണിക്കാൻ പോയതാ?
ചേച്ചി കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ ആശാരി പഠിക്കുന്നതെന്ന് പറഞ്ഞാ പോയെ.
മഴ എറിഞ്ഞ് പഴശ്ശിരാജല്ലേ മേ?
പഴശ്ശിരാജയാണോ? മഴ
ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ജി കെ ആണ്, ജനറൽ നോളജ് ഹൈ ആയോണ്ടേ ഞങ്ങളിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത്.
എനിക്കറിയായിരുന്നു, ഞാൻ മറന്നുപോയി. പെട്ടെന്ന് പേര് വായിലോട്ട് വരുന്നില്ല.
അല്ല, ഇതിനകത്തെല്ലാം ആണിയുണ്ട്.
അല്ല, ഈ മഴ ഒരാൾ എറിഞ്ഞു, ഉളി എറിഞ്ഞിട്ട് മറ്റേ ഉം കരയുന്ന ഒരു സാധനത്തിന് നാക്കരിഞ്ഞിട്ടില്ലേ, അതറിയോ?
കഥയാണോ പുസ്തകത്തിലെ?
കഥയാണോ സിനിമാ കഥയാണോ എന്നൊന്നും അറിയത്തില്ല.
അല്ലല്ല.
ഉച്ചക്ക് ചോറ് കൊടുത്തോ?
ആ
ഗുളിക എടുത്തോ?
ഒരു മറ്റേ തെക്കിനിയില് മറ്റേ കരയുന്ന ഒരു സാധനത്തിന്റെ നാവിനിട്ട് എറിഞ്ഞിട്ട് നാവരിഞ്ഞിട്ട് ആ നാവ് അരിഞ്ഞിട്ട് പിന്നെ കാർച്ച തീർന്നു. അതുവരെ അത് കാറിക്കൊണ്ടിരിക്കുവായിരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ഒരു കമന്റ് കേട്ടോ.
പുരാണമല്ലേ പുരാണം.
ആ നമുക്കിങ്ങനെ പറയാനൊക്കെ അറിയത്തുള്ളൂ. പിന്നെ അവരുടെ പണി സാധനങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ മൊനയിനും അങ്ങനെയുള്ള ടേപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇത് വളരെ ഉപകാരപ്പെട്ട സാധനം, ഉളി.
ആ മഴ എറിഞ്ഞ ആളെ പേരെനിക്കറിയാതെ ഞാൻ മറന്നു പോയി. അതിപ്പോ ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ പപ്പായ ചോദിക്കാതെ.
ചോദിക്കാൻ വരുവാണ്.
അപ്പൊ ഇവിടെ ഭയങ്കര മഴയാട്ടോ ഇന്ന്. രാവിലെ തൊട്ട് ഭയങ്കര ശോകമാണ്. നമുക്കെന്നാ ആ രാവിലെ എണീറ്റിട്ട് ഒരു വീഡിയോ എടുക്കാന്നൊക്കെ ഓർത്ത് പ്ലാൻ ചെയ്തിരുന്ന നടന്നില്ല. മഴയോ മഴ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ കതകും ഡോറൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി
പരശുരാമൻ മഴ എറിഞ്ഞത്. പരശുരാമൻ മഴ എറിഞ്ഞപ്പം കേരളം ഉണ്ടായി എന്നാണ് പപ്പ പറഞ്ഞത്.
പരശുരാമല്ല, പഴശ്ശിരാജ
പരശുരാജ, പരശുരാമനാ, പഴശ്ശിരാജ അല്ല.
രാമനാ.
ആണോ?
പഴശ്ശിരാജ ഒരു കൊട്ടാരത്തിന്റെ രാജാവല്ലായിരുന്നോ?
പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ചേട്ടന്മാരുണ്ട്, കോട്ടയംകാരാണ്, ഏറ്റുമാനൂരുകാരാണ്.
അതെ.
പണിതുകൊണ്ടിരിക്കുന്നു. ഡോറും ജനലൊക്കെ വന്നിട്ടുണ്ട്. ഇന്നും കൊണ്ട് പണി തീരും.
ഉം.
പിന്നെ തിങ്കളാഴ്ച തൊട്ട് പെയിന്റിങ്ങിന്റെ പണി തുടങ്ങും.
ഉം.
ഭയങ്കര മഴയാണ് കണ്ടോ, അവിടെ മഴയാണ്, ഭയങ്കര തണുപ്പാണ്.
ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോ തൊട്ട് മഴ അങ്ങ് ആരംഭിച്ചു, ഇതുവരെ തോർന്നിട്ടില്ല. ഇനിയിപ്പം രണ്ടു ദിവസത്തേന് പെയ്യുമായിരിക്കും.
ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്. കൊച്ചിന് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ കൊച്ചുകൊണ്ട് എല്ലാവരും കൂടെ അടിപൊളിയായിട്ടൊരു വീഡിയോ എടുക്കാന്ന് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ നടന്നില്ല.
മഴ കാരണം ഒരു രക്ഷയില്ല.
ഉം
ഇല്ലേ കൊച്ചേ?
കൊച്ചിനെ അങ്ങ് ഉറക്കം വരുന്നു.
എന്നാ പോയി കിടന്ന് ഉറങ്ങും, വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ആ. ഉം.
എന്തരെ എന്തരെ
ചേട്ടന്മാരുടെ സാധനങ്ങൾ അവിടെ മര്യാദയ്ക്ക് വെച്ചില്ല, തിരിച്ചു വരുമ്പോ പെടലി കടിയിട്ട്. പെൻസില് നേരെ വെക്ക ആദ്യം ചെവിയാലെ.
നേരെയാ.
അതെവിടെ തിരുകാനാ സാ?
ഇത് മോനെ കിട്ടും നിന്റെ അപ്പച്ചി നിന്റെ ഒരു പിരി വരുന്നുണ്ട് അവിടെ വെച്ച് മുറുക്കാൻ.
ഇങ്ങോട്ട് വാ. അപ്പൻ ഉളിയായിരിക്കല്ലോ അപ്പ എടുക്ക.
എന്നാ കറക്റ്റായിട്ടാ ഞാൻ ചെത്തിയത്.
ആ സാധനം എല്ലാം ചുമ്മാ ചെത്തി കളയാതെ അവർക്ക് ആവശ്യമുള്ള ആണേല്.
ബാ പോര്.
പോയേക്കല്ലേ.
ചുറ്റി അവിടെ നിന്ന് മാറ്റി വെക്ക, ചില്ല വീണ് പൊട്ടി പോവേലേ.
ഇവിടെ ഇരുന്നോ.
ഗുള അവിടെ വെക്ക്.
എനിക്ക് ഇതിന്റെ പണി പഠിക്കണം ഭയങ്കര ആഗ്രഹമാണ്.
ആശാരിപ്പണിയോ?
ആശാരിപ്പണി നല്ല ഇങ്ങനെ നമുക്ക് കലാകാരൻ, നമ്മൾ നല്ല കലാകാരന്മാരാവും ഇത് പഠിച്ചു കഴിഞ്ഞാൽ.
ഉം.
നമുക്ക് ഓരോ ഓരോ പലക കിട്ടിക്കഴിഞ്ഞാൽ ഓരോ വേര്, മരത്തിന്റെ വേരിലൊക്കെ ഓരോ രൂപങ്ങളൊക്കെ കുത്തുകയല്ലേ.
ഉം.
അങ്ങനെ പല പല മൈൻഡ് ഭയങ്കര ഡെവലപ്പാവും.
ഉം.
ആശാരിപ്പണി ഫുള്ള് അളന്ന് തൂക്കി ഫുള്ള് അളവേലല്ലേ പണിയണേ. ഭയങ്കര ആഗ്രഹമാണ്. കഴിഞ്ഞ പ്രാവശ്യമാണല്ലോ ആ ചേട്ടൻ വന്നിട്ട് ഞാനായിരുന്നു എല്ലാം ഈ ജനലിലെല്ലാം മുറുകിയതെല്ലാം ഞാനാ. കഴിഞ്ഞ പ്രാവശ്യം ആ പുള്ളിക്കാരൻ ഒരെണ്ണം കാണിച്ചു തന്നു, ബാക്കിയെല്ലാം ഞാൻ തന്നെ ചെയ്തു.
ഉം.
മുറുക്കി മുറുക്കി മുറുക്കി. ഇതിപ്പോ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുള്ളാണിങ്ങനെ വെച്ചിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ അടിക്കും
ഉം.
ഗ്ലാസ് വെച്ചിട്ട്.
ഉം.
ഗ്ലാസ് ഒന്നും കൊള്ളാൻ പാടില്ല, അല്ലാതെ ബാക്കിയെല്ലാം സെറ്റാവും. അപ്പൊ ചേട്ടന്മാർ ചോറിനാൻ പോയേക്കുവാണ്, പണിയൊക്കെ നടക്കുന്നുണ്ടോ. ഇത് ബാത്റൂമിന്റെ ഒക്കെ വിൻഡോയാ
ഉം. തല വെള്ളം വീഴുന്നു.
ആണോ? കൊച്ചു പൊക്കോ. രാവിലെ ദോശക്കല്ല് കരിച്ചു മുരിക്കുന്നുണ്ട്, അട ഇട്ടോണ്ടിരിക്കുവാണ്. പട ഇഷ്ടമുള്ളവരെല്ലാം കമന്റ് ചെയ്യുക കേട്ടോ. ഗോതമ്പടയാണ്
ഞാൻ ചുട്ട് തീർന്നു.
ആണോ?
ഉം. നമുക്കെല്ലാവർക്കും ഉള്ള ചുട്ടു.
അതിന്റെ ഈ ഗ്യാസിന്റെ സാധനത്തിന് ചെറിയൊരു ഇളക്കമുണ്ട്, അതുകൊണ്ട്
അതുകൊണ്ടാ സ്പൂൺ വെച്ചാവും അമുക്കി പിടിച്ചേക്കുന്നത്.
ഇതിലേക്ക് ഇടയ്ക്ക് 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 അടിക്കും.
ആ അതെ, ഒത്തിരി കട്ടിക്ക് ചുടുന്ന മാളുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് നൈസായിട്ട് ചുടണം.
കട്ടി കുറച്ച് ചുടുന്ന എനിക്കിഷ്ടം.
ആ
നമ്മൾ ചിലപ്പം ചക്കപ്പഴമോ വാഴപ്പഴമോ ഒക്കെ ഉണ്ടെങ്കിൽ മാവ് കുഴക്കുമ്പോൾ അതിന്റെ കൂടെ ഇടും കേട്ടോ.
ആ
അപ്പം അതിന്റെ ഒരു ടേസ്റ്റും കൂടെ വരും.
ചക്കപ്പഴം ഇട്ടുണ്ടാക്കുന്ന ഏറ്റവും ടേസ്റ്റ്.
ഉം
അരിഞ്ഞരിഞ്ഞങ്ങോട്ടിട്ടുകൊണ്ട് ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടും, നല്ല രുചിയാണ്.
അതെ. ഇപ്പൊ സൺഡേ ആണ്, എല്ലാവർക്കും ഹാപ്പി സൺഡേ. രാവിലെ കുട്ടമ്മോൻ കവലയ്ക്ക് പോയി മീനും അതിന്റെ ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്, ഇന്നും പതിവ് പോലെ.
എന്നും പതിവ് പോലെ.
പിന്നെ മഴ രാവിലെ ഇത്തിരി കുറവുണ്ട്, പക്ഷെ ഭയങ്കര തണുപ്പാണ്.
ആ ഇന്നലെ തൊട്ടുള്ള മഴയല്ലേ.
മഴക്കാലത്തിന്റെ ആ എല്ലാ ഫീലിങ്സും ആകാൻ തുടങ്ങി. ഞാനൊക്കെ രണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് കേട്ടോ നടക്കുന്നത്.
ഉം.
ഭയങ്കര തണുപ്പാണ്. ഇന്നലെ പപ്പായും അമ്മയൊക്കെ കോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് നടന്നത്. അത് വീഡിയോ എടുക്കണം ഓർത്ത് ആ സ്വെറ്ററൊക്കെ ഇട്ട്.
മറന്നുപോയല്ലേ.
ഉം
ഉം.
പൊങ്ങി വന്നിട്ട് തിരിച്ചിടാം.
ആയി വരുന്നേ ഉള്ളൂ.
പണ്ട് അമ്മ തൊഴിലുറപ്പിന് പോകുന്ന സമയത്ത് എന്നും കാപ്പി ഇതാണേ.
അമ്മ ചുടുമ്പം വൈകിട്ടത്തിനുള്ളതുകൊണ്ട് ചുടും. നാലു മണിക്ക് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ എനിക്കും ചേച്ചിക്കും ഓരോന്നാ.
നാല് മണിക്ക് ചേച്ചിക്കും
മാളക്കുട്ടിക്ക് വേറെ എന്തെങ്കിലും ചെറിയ പലഹാരം കാണും. മാളക്കുട്ടി ഇതൊന്നും തിന്നിയാലായിരുന്നു, കുഞ്ഞായിരുന്നു. മാളക്കുട്ടിക്ക് മറ്റേ മഞ്ഞമുറുക്കില്ലേ,
ആ മഞ്ഞമുറുക്ക് ടെപ്പിക്കകത്തിട്ട് എവിടെയെങ്കിലും പാകത്തെടുത്ത് വെക്കും.
മാളക്കുട്ടിക്ക് അതായിരുന്നു മഞ്ഞമുറുക്കായിരുന്നു മാളക്കുട്ടിക്ക് നാല് മണിക്ക്. അല്ലെങ്കിൽ എന്തെങ്കിലും ഏത്തക്കാ ബോളിയോ പരിപ്പ് വടയൊക്കെ ഞാൻ ഉണ്ടാക്കും വന്നിട്ട്. ഞാനൊരു ആ
നീ പരിപ്പുവട ഉണ്ടാക്കുന്ന ഓർക്കുന്നുണ്ടോ? പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ട് പോകും. വൈകിട്ട് വന്ന് അത് അരച്ച് നീ ഉണ്ടാക്കുന്ന ഓർക്കുന്നുണ്ടോ?
ആ അങ്ങനെ അതൊരു
പരിപ്പുവട ഇങ്ങനെ പരന്നിരിക്കുന്നതിന് പകരം ശ്രീകുട്ടൻ ഉണ്ടായിട്ട് വരുമ്പോൾ ബോള്
ഉരുണ്ടൊക്കെ ഇരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ. അതൊരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്താണ്.
ഉം.
ആ, ഇഞ്ചി, കാന്താരി, പച്ചമുളക്, അല്ല കാന്ത പച്ചമുളക്,
കാന്താരി ഇടിയല്ല, പച്ചമുളകും ഇഞ്ചിയും ഉള്ളി അല്ല സബോള എന്തേലും അരിഞ്ഞിട്ട്
കരിവേപ്പില എല്ലാം കൂടെ അരിയും. അരിഞ്ഞിട്ട് മിക്സിക്കകത്ത് പരിപ്പിട്ടിട്ട് ഒന്ന് കറക്കും.
ഒന്ന് കറക്കി.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് എണ്ണ ചൂടാകുമ്പം കൈ വെച്ച് പരത്തിയിട്ട്, അതായിരുന്നു ഞങ്ങളുടെ പരിപ്പ് വട.
അതെ,
അപ്പം മാളക്കുട്ടി ചേച്ചിയും വരും, അമ്മയും പണി കഴിഞ്ഞ്, ചേച്ചി ക്ലാസ് ഉള്ളതുകൊണ്ട് താമസിച്ച് വരുന്നത്.
ചേച്ചി പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ അവൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു അഞ്ചു മണി വരെ. അന്നേരം ശ്രീകുട്ടനായിരുന്നു ഇതെല്ലാം ചെയ്തോണ്ടിരുന്നത്.
ഇതുണ്ടാക്കി വെക്കുക, കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരിക സ്കൂൾ വിട്ട്. ആ, കൊച്ചിന് വരുമ്പോൾ കടിഞ്ഞായിട്ട് മുറുക്ക് എടുത്ത് കൊടുക്കുക, ഈ ചെറുകടി ഉണ്ടാക്കി വെക്കുക. ആ, എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് കൊച്ചിനെ മഴയൊക്കെ ആണെങ്കിൽ കൊച്ചിനെ കൊണ്ട് പോവല്ല, മുയലിന് പുല്ല് പറിക്കുക.
ഉം. ആ.
എന്നിട്ട് വന്നിട്ട് പെരക്കാവൊക്കെ തൂത്ത് വാരിയിടുക. ആ, ചേച്ചി വന്നിട്ട് കുളിച്ചിട്ട് വിളക്കും വെക്കും.
ഉം.
ആ, വൈകിട്ടത്തുള്ള കറിക്കൊക്കെ അരിയും പാത്രമൊക്കെ കഴുകി പറക്കി വെക്കും. അതൊക്കെ ചേച്ചിയുടെ പരിപാടിയാണ്.
അതെ,
എൻ്റെ പരിപാടിയായിരുന്നു. എൻ്റെ സെക്ഷൻസ് ആയിരുന്നു ഇത്ര.
അത്ര ചേച്ചിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി മാളക്കുട്ടിയെ കുളിപ്പിക്കുകയും അവളെ ഉടുപ്പിടിപ്പിക്കുകയും പാത്രം കഴുകി വെക്കുകയും തൂത്തുവാരുകയും. അന്ന് നമുക്ക് ആടുണ്ട്, ആടിന് തീറ്റ പറിച്ച് വെച്ചേക്കുന്ന എടുത്തിട്ട് കൊടുക്കുകയും കാട് ചൂടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അവള്.
അതൊക്കെ ചേച്ചിയുടെ സെക്ഷൻസാ.
ഉം.
പുല്ല് പറിക്കിച്ച ഫുൾ എൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ, ആടിനും മുയലിനും.
ഇവിടെ കൂടുതലും കഷ്ടപ്പെട്ടേക്കുന്നത്, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടേക്കുന്ന പൊന്നു തന്നെയാ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ മോനു, പിന്നെ മാളക്കുട്ടി കുഞ്ഞായോണ്ട്, പിന്നെ നിങ്ങളൊക്കെ അന്നേരത്തേനും വലുതായില്ലേ.
മാളക്കുട്ടിക്ക് ലക്കാണ്. എന്നാ വെച്ചാ മാളക്കു ഞാന് ഒരു അഞ്ചാം ക്ലാസ് ഒക്കെ ആയപ്പോ തന്നെയാണ് മാളക്കുട്ടി അത്യാവശ്യം നടക്കാനും വർത്താനം പറയാനൊക്കെ തുടങ്ങി.
ഉം. തുടങ്ങിയത്
അപ്പം പിന്നെ മാളക്കുട്ടിക്ക് ഒന്നും അറിയേണ്ട വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ വലുതായും മൃഗങ്ങളൊന്നും ഇല്ല താനും.
ഒന്നും അറിയണ്ട, മൃഗങ്ങളും ഇല്ല. പിന്നെ ചേച്ചിയാണല്ലോ അവളെ നോക്കുകയും ചെയ്യും, നീ ആണല്ലോ എടുത്തോണ്ട് നടക്കും. അതുകൊണ്ട് എനിക്കും ഒരു സഹായമായിരുന്നു.
അതുമല്ല മാളക്കുട്ടിയുടെ മുയൽ വളർത്തുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മള് പുല്ല് പറിച്ചോണ്ട് വെച്ചേക്കുന്നതിന്റെ അകത്തുനിന്ന് അടിച്ചു മാറ്റിയിട്ട് അവൾ അവളുടെ മുയലിന് പേരും അവള് തീറ്റിയിട്ട് പറിക്കത്തുമില്ല.
ആ. ഉം.
നമ്മുടെ നിന്ന് അടിച്ചു മാറ്റി പുറകെ കൂടെ ഒക്കെ കൊണ്ടുപോയി തീറ്റ വെച്ച് കൊടുക്കും.
അത് പപ്പായ അവിടെ കളഞ്ഞത് കേട്ടോ. ഞങ്ങള് പുല്ല് പറിച്ചോണ്ട് വെച്ചേക്കും, ഒരു രണ്ട് മൂന്നും കെട്ട് പറിച്ചോണ്ട് ആടിനും മുയലിനും കൂടെ വെക്കും. അന്നേരം കൊച്ച് ആ കൊച്ചിന്റെ കയ്യിൽ ചെളിയൊക്കെ പറ്റും. അതുകൊണ്ട് ഇവരങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പം കൊച്ച് അതിൽ നിന്ന് ഇച്ചിരി വാരി കൊച്ചിന്റെ മുയലിന് വെച്ച് കൊടുത്തേക്കാൻ പറഞ്ഞ് പപ്പായ അവളെ അത് പഠിപ്പിച്ചത്. ഒരു രണ്ട് മൂന്ന് കുഞ്ഞു മുയലിനെ മാറ്റി ഒരു കൂണ്ടാകത്ത് ഇട്ടേക്കും.
അങ്ങനെ
അത് കൊച്ചിന്റെ ആന്ന് പപ്പ അങ്ങ് പറയും. പിന്നെ അന്നേരം തൊട്ട് കൊച്ചിന്റെ ആന്നാ കൊച്ചു പറിച്ചിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പുല്ലും അടിച്ചു മാറ്റി കൊടുക്കുന്നത് പപ്പായ അവളെ പഠിപ്പിച്ചത്. പിന്നെ ഒരു ശകലം പുല്ല് പോലും പറിക്കത്തുമില്ല.
പറിക്കത്തുമില്ല. ഇനി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കണം.
ആ,
പാടയൊക്കെ മൂത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് പല്ല് തേക്കട്ടെ.
അതെല്ലാം പല്ല് തേച്ചോ, ചൂടോടെ കഴിച്ചോ.
ഒരാൾ രാവിലെ ചുക്കിരിയും മിറ്റം എല്ലാം തൂത്തുവാരുവാണ്. ഒരുപാട് കരിയിലായിരുന്നു കേട്ടോ, എല്ലാം തൂത്തുവാരി കൊട്ടയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടിലെ ജനല് ഈ സൈഡിലെ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. അത് ഈ മഴയൊക്കെ ആയപ്പോ തന്നെ ഒരെണ്ണം അടയാൻ ഇത്തിരി പാട്. അപ്പൊ ഇന്നലെ ചേട്ടന്മാർ ഡോറ് പിടിപ്പിക്കാൻ വന്നപ്പോ അവരുടെ ഒരു മെഷീൻ ഉണ്ടല്ലോ, അത് വെച്ച് ചെറുതായിട്ടൊന്ന് ഉരുമി വിട്ടു.
ഒരുമി വിട്ടു.
അപ്പൊ ഏതായാലും നല്ല ഭംഗിയായി കേട്ടോ. ആ അടയുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അടുക്കളയുടെ വാതിലാണേലും ആ ഇത്തിരി ഒന്ന് അടയാൻ അടയും, എന്നാലും നമ്മൾ ഇത്തിരി ഒരു ബലം പ്രയോഗിക്കണമായിരുന്നു.
അടയാൻ പ്രയാസമായിരുന്നു. ആ
അതുകൊണ്ട് അതെല്ലാം സെറ്റാക്കി കേട്ടോ.
അത് കാര്യം.
മഴക്കാലത്ത് ഇടുക്കി സൈഡിലും മറ്റ് മറ്റു ജില്ലകളിലും ഉണ്ട് അങ്ങനെ. നമ്മൾ പിടിപ്പിക്കുമ്പോൾ പിടിപ്പിക്കുമ്പോൾ കറക്റ്റ് അളവിലാണ് പിടിപ്പിക്കുന്നത്.
ആ
അത് കുറ ഈ വേനൽക്കാലത്ത് ഇത് ഉണങ്ങിയിരിക്കും, ചീർക്കും, അപ്പം വരുന്ന പ്രശ്നം കേട്ടോ.
ആ മഴക്കാലത്ത് ചീർക്കും. ആ
നമ്മളതെല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
അന്നേരം മിനിങ്ങാന്ന് ഞാനിതെല്ലാം തൂത്തുവാരി എല്ലാം അടിച്ചു വാരി തിണ്ണയെല്ലാം കഴുകി പറക്കിയെല്ലാം ഇട്ടതാ. ഇപ്പം വീണ്ടും പഴയതുപോലെ തന്നെയായിപ്പോയി. അന്നേരം ഇപ്പൊ ഒരു മണിക്കൂറായിട്ട് മിറ്റം വൃത്തിയാക്കാൻ എൻ്റെ പരിപാടി. ഒന്ന് കൊന്നിരാടോന്ന് പറഞ്ഞ പോലെ അടിച്ചു വാരിച്ചും വൃത്തിയാക്കും തന്നെ എൻ്റെ പണിയായിട്ട് മാറിയേക്കും ഇപ്പം.
അതുമല്ല മഴയുണ്ട്, ഇത് കണ്ടോ, ഇതുപോലെ ചപ്പ് വീഴും. അപ്പൊ അടിച്ചു വാരാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓർക്കല്ലേ ഇവരിവിടെ താമസമില്ലെന്ന് ഓർക്കും. എന്ന് വെച്ച് കഴിഞ്ഞാ റബ്ബറിന്റെ അമ്മ ആ വാഴ കൊലച്ചമ്മേ, ഇതമ്മേ ഞാൻ അതിന്റെ ഇന്നാ കാണുന്നത്.
അത് കണ്ടില്ലേ റബ്ബർ നിൽക്കുന്നത്? ആ
ഇതുണ്ട് കൊല.
കണ്ടില്ലായിരുന്നോ?
ആ ആ അത് പിടിച്ചു കെട്ടണമെന്ന് പപ്പ എന്നോട് പറഞ്ഞാ.
ഉം.
ചെറിയൊരു കൊല കിട്ടും.
ഉം.
വാഴ കൊലച്ച് ഒരാളവിടെ റെസ്റ്റ് എടുക്കും കേട്ടോ. രാവിലെ കാപ്പിയൊന്നും കൊടുത്തില്ല.
വേറെ എന്നാടി?
എന്താ ആലോചിച്ചുള്ള കിടപ്പാണല്ലോ, ഭയങ്കര ആലോചന.
ആ ആ തണുപ്പല്ലേ, തണുപ്പായോണ്ടേ ആൾക്കാർക്ക് കേൾക്കാനൊക്കെ ഒരു മടിയാ.
തണുപ്പായോണ്ടേ. ഉം ഉം
പിന്നെ
<laughs>
ഇത് ഇവിടെ മഴ പെയ്താ പിന്നെ തൂക്ക് നടക്കില്ല, എന്നറിയോ? ഈ ഒട്ടി ഒട്ടി എഴുതിക്കും, ഭയങ്കര പാടാ പിന്നെ തൂക്കാനായിട്ട്.
ഒട്ടി ഒട്ടിയിരിക്കും. ഉം
എന്നാ മഴയ്ക്ക് മുമ്പ് ഇവിടുത്തെ പരിപാടി മുറ്റത്തെ അങ്ങ് കഴിഞ്ഞിട്ടേ പെരക്കകത്തോട്ട് കയറി ചെയ്യാന്ന് ഓർത്തോണ്ടാ.
ഉം
ഇന്നിപ്പോ ഞായറാഴ്ചയല്ലേ, നാല് മണിക്ക് പ്രാർത്ഥനയുണ്ട്, അതിന് പോണം. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സംഘമുണ്ട്, അതിന് പോണം.
ഉം
അതിൻ്റെ ഇടയ്ക്ക് എല്ലാ പരിപാടിയും കഴിയണം. പിന്നെ പപ്പ ഇറച്ചി മേടിച്ചിട്ട് വന്ന് ഞുറുക്കി വെച്ചിട്ടുണ്ട്, ഇനി അത് കറി വെക്കണം.
ഉം.
അകത്ത് നമ്മുടെ ചേട്ടന്മാർ ഇതുപോലെ കുളവാക്കിയിട്ടേക്കുവാ നമ്മുടെ പുതിയ ടൈലേ കൂടെ രണ്ട് മുറിയിൽ. ഇനി അതൊന്ന് വൃത്തിയാക്കണം, ഒരു അരമണിക്കൂർ വേണം.
ഇന്നലെ കതക് പൊട്ടിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ ഇവര്.
കുഴപ്പമില്ലല്ലേ?
നല്ല കഥ കാണാം. പക്ഷെ പപ്പ ഇതുപോലെ തന്നെ ഒരു പെടി അകത്തും കൂടെ പിടിപ്പിക്കണം, അകത്തൊന്നും തുറക്കാൻ വേണ്ടി.
ഉം. അതെ,
ആ ഒരു പടി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ട് സൈഡിലും പിടിപ്പിച്ചായിരുന്നു, ഈ വട്ടം ഒരു സൈഡിലേ പിടിപ്പിച്ചുള്ളൂ.
എല്ലാം ക്ലീൻ ചെയ്യണം.
ഫുൾ ആ ചേട്ടന്മാർ ഇങ്ങനെ ഉരുമിയിട്ടേ, തടിയുടെ പൊടിയാ, മരപ്പൊടിയാ, മരപ്പൊടി
ഉം, അത് എല്ലാം കഴുകിയിട്ട്.
എല്ലാം തൂത്തെടുക്കണം, ഫുള്ള് പൊടിയാ.
വൃത്തിയാക്കണം.
ഓരോ പണിതേൻ്റെ പൊടി ഇരിക്കുക.
ഉം.
അതെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി പെയിന്റ് ഒഴിച്ച് അല്ലേ?
ഉം. സത്യം പറഞ്ഞാൽ ഇവിടെ ജനല് പിടിപ്പിക്കാഞ്ഞിട്ട് നമ്മുടെ ഹാളിലോട്ട് ഭയങ്കരമായിട്ട് കാറ്റ്, തണുത്ത കാറ്റ് അടിച്ചു കയറുമായിരുന്നു.
കാറ്റും തണുപ്പും
ജനലിന്റെ ഡോറ് പിടിക്കാൻ.
ഉം.
കൊതുകും തണുപ്പും ഒക്കെ ആയിരുന്നു അല്ലേ?
രണ്ടു ദിവസമായിട്ട് അടുപ്പിച്ച് മഴ പെയ്തതിനെ ഹാളിൽ ഒന്നും ഇരിക്കാൻ പറ്റിയായിരുന്നു. നമുക്ക് ഈ രണ്ട് ജനല തുണി വെച്ച് അടച്ചു കഴിഞ്ഞാലും ബാക്കി രണ്ട് റൂമിൽ നിന്ന് ബാത്റൂമിന്റെ വിൻഡോ ഒക്കെ ഇല്ലേ, അതിലേ കയറി വരുമായിരുന്നു.
കേറി. ഉം.
ഇപ്പൊ ഏതായാലും കുഴപ്പമില്ല. ഡോറൊക്കെ പിടിപ്പിച്ചപ്പോ തന്നെ ഒരു എക്കോയ്ക്ക് ഇച്ചിരി മാറ്റം വന്നല്ലേ?
അതെ,
ഇല്ല, ഭയങ്കര മുഴക്കമായിരുന്നു.
ഭയങ്കര മുഴക്കമായിരുന്നു. നമുക്കിനി കട്ടർ കൊണ്ട് കൊടുക്കണ്ടേ?
ആ കട്ടർ കൊണ്ട് കൊടുക്കണം. എങ്ങനെ കൊണ്ട് വെച്ചാൽ ഡോറും നമ്മുടെ എല്ലാ റൂമിന്റെ സെയിം ഡിസൈനാണ് ജനൽ വരുന്നത്, വാതില് സെയിം ഡിസൈനാണ് കേട്ടോ.
കൊള്ളാം.
കൊള്ളാവോ?
കൊച്ചിനെന്നാ ഇഷ്ടപ്പെട്ടില്ലേ?
കൊള്ളാം. അത് ഭയങ്കര പൊടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഇനി അത് നല്ല പണിയല്ലേ വൃത്തിയാക്കി.
അത് കഴുകണം.
അത് ഇന്നലെ മഴയും കൂടെ പെയ്തപ്പോഴാണ്.
ആദ്യം ചൂലിൽ ഇതുണ്ട്, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം.
ഉം
അത് കഴിഞ്ഞിട്ട് തുണി നനച്ച് തുടച്ച് വിടാം.
തൂക്കണം.
നമുക്ക് രണ്ടും കൂടെ അങ്ങ് തുടങ്ങാൻ പരിപാടി.
ഞാൻ സ്കൂളിൽ പോവല്ലേ നാളെ.
ഇന്നത്തെ കാര്യമാണ്.
ഇന്നാണോ? ഇന്ന് തുടങ്ങണോ?
ഇന്ന് ഉടച്ചിടുവാണെങ്കിൽ നല്ല ഇതുണ്ടോ, ഇത് മറ്റേ അറക്കപ്പൊടി ഇത് ഇതുണ്ടോ ഉണങ്ങി ഉണങ്ങിയിരിക്കുന്നേ.
തുടങ്ങാം.
ഇത് ഗ്ലാസ് ഒന്ന് തൂത്ത് വൃത്തിയാക്കി വെക്കണം.
അവര് പിടിപ്പിച്ചു കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ ഉരുമീതാ, കറക്റ്റ് ആകാൻ വേണ്ടി ഉരുമീതാ, അന്നത്തേനും പറ്റിയതാ പൊടിയൊക്കെ.
ഇന്നലെ പാലാക്കാരാണ് ഇവിടെ പണിതത്.
അതെ,
രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ പണിയൊക്കെ തീർത്ത് പോയപ്പോൾ ഏഴുമണി എട്ട് മണിയായി.
നല്ല മഴയായിരുന്നു പാവങ്ങൾ.
നല്ല മഴയായിരുന്നു. പാവങ്ങൾ ഇന്നലെ മഴ നനഞ്ഞാണ് പണിതത്.
ഉം.
നമ്മൾ പത്ത് കുറച്ച് പൈസ എക്സ്ട്രാ ഒക്കെ കൊടുത്തു.
അതെ.
എന്നാ വെച്ചാ അവര് തണുപ്പ് പിടിച്ച് പോവണ്ടേ, ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്.
ഉം. പിന്നെ നമ്മളിത് പുറകിലിട്ട് പണിയാനായിട്ട് നമ്മൾ പുറവശത്തോട്ട് പടുതയൊക്കെ കെട്ടിക്കൊടുത്തു.
ഉം
അവിടെ ഇട്ടല്ല ഉരുമിപ്പറക്കൊക്കെ റെഡിയാക്കി എടുത്തത്.
ചെയ്ത
ഞാൻ പറട്ടെ, ഇനിയിപ്പം നമ്മളെ ഇതിന്റെ അകത്തെ വീഡിയോസ് ഒന്നും എടുക്കുന്നതല്ല.
ആ.
എന്നാ വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ലൈറ്റ് എല്ലാം പിടിപ്പിച്ചു, ജനൽ പിടിപ്പിച്ചു. ഇനിയിപ്പൊ പെയിന്റിങ്ങിന്റെ ഫുൾ വർക്ക് ഉണ്ട്. പിന്നെ എക്സ്ട്രാ കുറെ വർക്കും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഫർണിച്ചറിന്റെ ഫണ്ട് സെറ്റ് ആവുകയാണെങ്കിൽ ഫർണിച്ചറിന്റെ കാര്യങ്ങളും കൂടെ സെറ്റ് ആകുന്നതാണ്.
ഉം.
ആ അപ്പൊ ഇനി എല്ലാം കഴിഞ്ഞിട്ട് ചേച്ചി വരുമ്പം മാത്രമേ നമ്മൾ വീഡിയോ കാണിക്കുള്ളൂ. ആ അത് കൂടാതെ ഇടയ്ക്കൊന്നും നമ്മൾ വീഡിയോ ഒന്നും കാണിക്കുകയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചീനെ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്.
ഉം.
നമ്മൾ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാണല്ലോ അവള് കാണും.
അവള് കാണും. ആ. ഇന്നലെ തന്നെ ചോദിച്ചു, കൊച്ചേ എന്നെ മുറിയൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചേ, എല്ലാം പിടിപ്പിച്ചതൊക്കെ ഒന്ന് കാണട്ടെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം നമ്മൾ കഥ പിടിപ്പിച്ച മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇനിയിപ്പം ബാക്കി ഭാഗങ്ങളൊന്നും അവളെ കാണിക്കുകയില്ല. അവള് വരുമ്പം നമുക്ക് കാണിക്കാം.
ഒരു പല കഷ്ണം എടുത്തു പിടിച്ചോണ്ട് ഇപ്പോണ്ട് ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എന്നാ കാണിക്കാനാ. നല്ല സ്ക്വയറാ, നല്ല മണമുള്ള വല കേട്ടോ. ഈ തടി അറക്കുമ്പോ ഒരു മണമില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പ്രത്യേകിച്ച് വേമ്പൊക്കെ ആണെങ്കിൽ നല്ല മണമാണ്.
ഇത് ആഞ്ഞിലിയാ അല്ലേ?
ആഞ്ഞിലി,
നമ്മുടെ കഥ കൊണ്ട് ഓർമ്മല്ല ആഞ്ഞിലിയ.
ആഞ്ഞിലിയും പ്ലാവുമാണ് വരുന്നത്. അപ്പൊ നല്ല തടിയാണ്. പെയിന്റ് അടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷത്തിന്, അഞ്ചാറ് വർഷമല്ല, നനയാതെ ഇരുന്ന് കഴിഞ്ഞാൽ കുറെ നാളിരിക്കും അല്ലേ പാ?
ഇപ്പം പഴയ തടിയായോണ്ടേ ഉണങ്ങിയതാണ്.
ആ
അതുകൊണ്ട് ഇനി വട്ടച്ചൊന്നും പോവുകയില്ല.
ഉം ഉം
നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്തേക്കുന്നത്. പക്ഷെ ഈ പ്രാവശ്യം പുള്ളി കതക് മാത്രം ഇച്ചിരി ഒക്കെ ഒട്ടിയിലൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണത്തെ.
ആ ഇച്ചിരി ഒന്ന് രണ്ടെണ്ണത്തെ ഇച്ചിരി
അത് ഈ പട്ടിക ഇതൊക്കെ കഴുക്കോലൊക്കെ വരുമല്ലോ വീട്ടിൽ, അപ്പോൾ അതിലൊക്കെ ഈ പട്ടിക കയറ്റിയിടാനായിട്ട് ചട്ടം തുള കാണും.
ഉം ഉം
അപ്പോൾ അതൊക്കെ വേറെ പീസ് വെച്ച് പശ വെച്ച്, കാരണം അവരിങ്ങനെ വീട് പഴയ കെട്ടിടങ്ങൾ എടുക്കുമ്പം ഈ തടികളെല്ലാം ഫർണിച്ചറാക്കി അല്ലെങ്കിൽ ഇതുപോലുള്ള ജനലും ഇതൊക്കെ ആക്കുമ്പോൾ കുറേയൊക്കെ ഒട്ടിയിലും പറ്റിയിലും ഒക്കെ അതിനകത്ത് വരും.
ഉം വരും.
ചിലത് നമുക്കൊക്കെ നല്ലത് കിട്ടും, ചിലത് ഓട്ടയം തുളയൊക്കെ കാണും.
ഉം
ഇന്നലെ ഇന്നലെ പാലായിൽ ഒരു പണിയാൻ വന്നപ്പോഴേ ആ നമ്മുടെ ഫ്രണ്ടിലെ ഡോറ് കണ്ടിട്ട്
അങ്ങനൊരു ഉം.
ആ അവര് പറഞ്ഞു അടിപൊളി ഡോറാന്നാ,
അവർക്ക് തന്നെ അത്ഭുതമായി പോയി, അത്ഭുതമായി പോയി അല്ലേ?
ഉം. ഉം.
രണ്ടു പാളിയാണോ സൂപ്പർ ഡിസൈനും, അതും അവിടെ തന്നെയാണോ എടുത്തതെന്നൊക്കെ ചോദിച്ചു.
ആ
ആ, അതെ അതെ.
പിന്നെ നമ്മൾ പുതിയ തടിയേല് പണിത് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു വെയിലാകുമ്പോ ഒന്നെങ്കിൽ വട്ടയ്ക്കും, അല്ലെ വിള്ളും.
വട്ടച്ചു പോകും. ഉം. ആ, അതെ.
ഉം.
ഇതാ പ്രശ്നമൊന്നുമില്ല.
അല്ല ഇപ്പൊ രാമയുടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ മാനിനെ ഡോറ് മേടിച്ചു വെച്ചാണ്, അത് മഴക്കാലമായി കഴിഞ്ഞാൽ ചിലപ്പോ അടയാൻ പാടാ.
ആ ഉം.
ഇതങ്ങനെ ഒരു വിഷയമേ വരുന്നില്ല.
ഉം.
ഉം.
എപ്പോഴും നനയാതെ കിടക്കുവാണെങ്കിൽ തടി പഴയ തടിയല്ലേ, പണ്ട് കാലത്തെ ആഞ്ഞിലി വലിയ വലിയ മറ്റേ
അറയും നിലയും.
അറിയാം.
അറയ നിലയൊക്കെ പൊളിക്കുന്നതിന്റെ ഫർണിച്ചർ ഇട്ട് പണിയുന്ന.
ആ
അപ്പൊ നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പൊ പെയിന്റ് ഒക്കെ അടിച്ച് നീറ്റായിട്ട് സൂക്ഷിക്കണം.
ഉം.
അതുപോലെ തന്നെ ഇവിടുത്തെ കാറ്റിന് നമ്മൾ ജനല് അടച്ചിടണം,
ഉം.
ആ
ഇല്ലേല് ചില്ല് കാണുക ചിലപ്പം ഒറ്റ അടി അടിക്കും.
അതാ
പിന്നെ പഴയതുപോലുള്ള കാറ്റൊന്നും ഇപ്പൊ ഇല്ല. ഒരു
ഉം
രണ്ട് മൂന്നാല് വർഷമായിട്ടില്ല.
മൂന്നാല് വർഷമായിട്ടേ കാറ്റിനൊക്കെ മാറ്റം വന്നു.
മാറ്റം വന്നു.
ഡബ്ല്യു ഡബ്ല്യു അല്ല,
രാവിലെ കുഞ്ഞുകിളിയാണ് അപ്പനും മോളും കൂടെ.
നല്ലൊരു പൂ പറിച്ചു കളഞ്ഞു.
ചെറിയ റോസയാണേലും എന്ത്.
ചെറിയ റോസാണേലും നല്ല പൂവാ. ഇടുക്കിയിലെ ക്ലൈമറ്റിന്റെ ആണെന്ന് തോന്നുന്നു നമ്മളിവിടെ പൂവിന് കൂടുതൽ കളറ് കൂടുതലാണ്, ഭംഗി കൂടുതലാണ്,
ആ
അതെ
പിന്നെ ഒരുപാട് മൊട്ടും പിടിക്കും.
ഉം.
എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വിളിക്കുന്നവരെല്ലാം പപ്പായയുടെ കുറെ വിത്തും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്.
അതെ.
ഇപ്പൊ നമ്മുടെ ഈ വിത്ത് ഇല്ല കേട്ടോ, സ്റ്റോക്ക് വിത്താകണം.
ഇത്തല്ല ബീൻസിന്റെ ഉണ്ട്. ആ പാവൽ പാവലിന്റെ.
ബീൻസിന്റെ മാത്രമേ ഉള്ളൂ, പാവലിന്റെ ഉണ്ടോ? അത് മാത്രമേ ഇരിപ്പുള്ളൂ. ആ പിന്നെ ബാക്കിയെല്ലാം ആകണം കേട്ടോ.
അതെ.
ഇനിയിപ്പോ നമ്മൾ വിളവൊക്കെ എടുത്ത് ഉണക്കി പറക്കിയൊക്കെ എടുക്കണം. അപ്പൊ വിത്തൊക്കെ ആയി കഴിയുമ്പോ എല്ലാവർക്കും തരാം. പിന്നെ കൊറിയർ അയക്കുന്ന കൂടെ എല്ലാവരും പറയും മോനെ ഈ രണ്ട് വിത്ത് വെച്ചേക്കണമെന്ന്. അപ്പൊ എങ്ങനെ അയച്ചും കുറെയൊക്കെ തീർന്നു പോയി കേട്ടോ.
അതെ.
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. ടാറ്റ.